നമസ്കാരം എല്ലാവർക്കും Tattva Competitive Exam Corner പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്, നിങ്ങൾ എല്ലാവരും ഓൾറെഡി ഇന്നലെയൊക്കെ അറിഞ്ഞു കാണും. ഞാൻ ഇന്നലെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള വീഡിയോസ് ഒന്നും ഇട്ടില്ല. അപ്പം നമ്മുടെ ഒരു വർഷത്തെ കലണ്ടർ PSC publish ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ ഫലമായിട്ട് നമുക്ക് എന്നാണ് ഡിഗ്രി ലെവൽ എക്സാംസ്, പ്രിലിംസ് ഉണ്ടെന്ന് ഉറപ്പായല്ലോ. രണ്ട് ഘട്ടമായിട്ടായിരിക്കും ഡിഗ്രി എക്സാംസ് നടത്താൻ പോകുന്നത്. പ്രധാനപ്പെട്ട തസ്തികകൾ ഏതൊക്കെയാണെന്നും എല്ലാവരും അറിഞ്ഞല്ലോ. പ്രധാനപ്പെട്ട തസ്തികകൾ LSGI പോലെയുള്ള തസ്തിക, അതുകൂടെ തന്നെ സബ് ഇൻസ്പെക്ടർ ഓഫ് പോലീസ്, കൂട്ടത്തിൽ തന്നെ ബാങ്ക് മാനേജർ പോസ്റ്റ്, അങ്ങനെ വരുന്ന കുറെ എക്സൈസ് ഇൻസ്പെക്ടർ, അതുപോലെയുള്ള കുറെ പോസ്റ്റുകൾക്കായിട്ട് ഏപ്രിൽ മുതൽ ജൂൺ വരെ ആയിരിക്കും graduate level common preliminary examination നടക്കാൻ പോകുന്നത്. അതായത് ഏപ്രിൽ മുതൽ ജൂൺ എന്ന് പറയുമ്പോൾ പല ഘട്ടങ്ങളായിട്ടായിരിക്കും PSC ഇത് നടത്താൻ പോകുന്നത്. ഏപ്രിൽ മാസത്തിൽ ഫസ്റ്റ് ഘട്ടമായിരിക്കാം. ഏപ്രിൽ, മെയ്, ജൂൺ 3 മാസങ്ങളിലായിട്ടായിരിക്കും ഇത് തീർക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് ഏപ്രിൽ മാസം ഉദ്ദേശിക്കാം പ്രിലിംസ് പഠിക്കാൻ. അപ്പൊ എത്ര മാസമുണ്ട്? ജനുവരി, ഫെബ്രുവരി, മാർച്ച് 3 മാസം. ഏപ്രിലിന്റെ പകുതി വരെ നമുക്ക് കിട്ടുമായിരിക്കും. അപ്പൊ പ്രിലിംസിന്റെ സമയം വളരെ ലിമിറ്റഡ് ആണ്. ഏകദേശം 100 ദിവസത്തിനകത്തേ നമുക്ക് പ്രിലിംസിന് കിട്ടുന്നുള്ളൂ. ഓക്കെ ആണെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ പ്രിലിംസ് പഠിക്കാനായിട്ട് നിങ്ങൾക്കൊരു 100 ദിവസം കിട്ടും. ആ പ്രിലിംസിന്റെ സിലബസ് എല്ലാവർക്കും അറിയാമല്ലോ. എപ്പോഴും ഉള്ളതുപോലെ തന്നെ ഡിഗ്രി ലെവൽ പ്രിലിംസ് ആണ് നമ്മൾ സിലബസ് കവർ ചെയ്യേണ്ടത്. പിന്നെ ഇന്നത്തെ വീഡിയോയിൽ LSGSനെ പറ്റിയിട്ടോ അല്ലെങ്കിൽ LSDA പറ്റിയിട്ട് നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. നിങ്ങൾ സിലബസ് കണ്ട് ഒരുപാട് പേര് ചോദിച്ചു 2 പേപ്പർ ഉണ്ട്, ഡിസ്ക്രിപ്റ്റീവ് ആകുമോ എന്ന്. അപ്പൊ നമ്മൾ ഇതാണ് ഡീറ്റെയിൽഡ് സിലബസ്, മെയിൻ സിലബസ് ആണ്. അപ്പൊ മെയിൻസിന്റെ എക്സാമിനേഷൻ നടക്കാൻ പോകുന്നത് അവർ ഏകദേശം ഒരു ടെന്റേറ്റീവ് എക്സാമിനേഷൻ ഡേറ്റ് പറയുന്നത് ഒക്ടോബർ ആണ്. ഒക്ടോബർ മാസത്തിലാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പം ഒക്ടോബർ മാസത്തിൽ പ്രതീക്ഷിക്കുന്ന ഈ ഒരു ലോക്കൽ സെൽഫ് ഗവൺമെന്റ് ഇൻസ്റ്റിറ്റ്യൂഷന്റെ സെക്രട്ടറിക്ക് 2 പേപ്പറുകളാണ് പറയുന്നത്. ഒന്ന് ജനറൽ സ്റ്റഡീസ് 100 മാർക്കിനും, 2 ഫണ്ടമെന്റൽസ് ലോക്കൽ ഗവൺമെന്റ് ആൻഡ് ഡെവലപ്മെന്റുമായിട്ട് റിലേറ്റ് ചെയ്തുള്ള ഫണ്ടമെന്റൽസ് ആയിട്ട് പറയുന്ന പാർട്ട് 2 100 മാർക്ക്. അപ്പൊ ഇതിന്റെ ആ ഒരു ടൈമിംഗ് ഒക്കെ നോക്കുന്ന സമയത്ത് 1.5 മണിക്കൂറാണ് നമുക്ക് തന്നിരിക്കുന്നത്. അതായത് 2 പഠിക്കാനും നിങ്ങൾ കോമൺ ആയിട്ട് വന്ന ആ ഒരു പോസ്റ്റ് കണ്ടു കാണും, രണ്ടിനും എഴുതാനും 1.5 മണിക്കൂറാണ് തരുന്നത്. അപ്പൊ ഒരിക്കലും ഡിസ്ക്രിപ്റ്റീവ് 100 മാർക്കിന് 1.5 മണിക്കൂർ കൊണ്ട് എഴുതി തീർക്കാനായിട്ട് നമ്മളോട് പറയില്ല. മിനിമം 2.5 മണിക്കൂറെങ്കിലും അല്ലെങ്കിൽ 3 മണിക്കൂറെങ്കിലും ഡിസ്ക്രിപ്റ്റീവ് ആണെങ്കിൽ തരും. സോ ഇത് ഡിസ്ക്രിപ്റ്റീവ് അല്ല, എന്തായിരിക്കും? OMR പരീക്ഷ തന്നെ ആയിരിക്കും. അപ്പൊ ഇതിന്റെ ഫസ്റ്റ് പാർട്ടായിട്ട് വരുന്ന ജനറൽ സ്റ്റഡീസ് 100 മാർക്ക്. അത് നിങ്ങൾ കോമൺ പ്രിലിംസിന് അല്ലെങ്കിൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുമായിരിക്കും. നമ്മൾക്ക് LDCക്ക് ഫിസിക്സും കെമിസ്ട്രിയും പഠിക്കാനുണ്ട് അല്ലെ. ഏകദേശം അതുപോലത്തെ തന്നെ സിലബസ് ആണ് നമുക്ക് ഫസ്റ്റ് പാർട്ട് ജനറൽ ടോപ്പിക്സ് ആയിട്ട് പഠിക്കാൻ തന്നിട്ടുള്ള 100 മാർക്ക്. അപ്പൊ LDC ഒക്കെ പ്രിപ്പയർ ചെയ്യുന്നവര് നോക്കുന്ന അതേ സിലബസ് കുറച്ചുകൂടി ഇൻഡെപ്ത് ആയിട്ട് നിങ്ങൾ കാര്യങ്ങൾ കാണുക. ഇപ്പൊ 6 മാർക്കിന് ഇവിടെ 10 മാർക്കാണ് ലൈഫ് സയൻസും പബ്ലിക് ഹെൽത്തിനും വന്നിരിക്കുന്നത്. ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ 15 മാർക്കാണ്, ജോഗ്രഫി 10 മാർക്ക്, ഹിസ്റ്ററി 10 മാർക്ക്, ഫിസിക്സിൽ നിന്ന് 5 മാർക്ക്, അവിടെ 3 ആണെങ്കിൽ ഇവിടെ 5, കെമിസ്ട്രിയിൽ നിന്ന് 5 മാർക്ക്, കറണ്ട് അഫയേഴ്സിന് 15, ഇംഗ്ലീഷും മാത്സും മലയാളവും കൂടെ ചേർത്തിട്ട് 30 മാർക്ക്.
അപ്പൊ ഇവിടെ ശ്രദ്ധിക്കേണ്ട എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ ഉണ്ട് കണ്ടോ, 15 മാർക്ക്. അതുപോലെ നമ്മുടെ സെക്കൻഡ് പേപ്പർ വരുന്ന സമയത്ത് സെക്കൻഡ് പേപ്പറിനകത്ത് നിങ്ങൾ ശ്രദ്ധിച്ചു കാണും പ്രധാനപ്പെട്ട ഇന്ത്യൻ പൊളിറ്റി എന്ന് പറയുന്ന ഒരു സെക്ഷൻ ഉണ്ട്. അപ്പൊ ഇന്ത്യൻ പൊളിറ്റി പഠിക്കുന്ന സമയത്ത് ആദ്യത്തെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ നമ്മൾ ഓൾറെഡി കവർ ചെയ്തില്ലേ, ആ കവർ ചെയ്ത ചില പോർഷൻസ് നമുക്ക് ഇവിടെയും റിപ്പീറ്റ് അടിച്ച് വരാൻ സാധ്യതയുണ്ട്. എന്നാൽ ഇവിടുത്തെ ഇന്ത്യൻ പൊളിറ്റിയിൽ വന്നിരിക്കുന്ന ടോപ്പിക്സ് 15 മാർക്കിനാണ് നമുക്ക് ഇന്ത്യൻ പൊളിറ്റി വന്നിരിക്കുന്നത്. ഇന്ത്യൻ പൊളിറ്റി എന്ന് പറഞ്ഞ പേര് തന്നെ ആരുടെയാ? ലക്ഷ്മികാന്തിന്റെയാണ് അല്ലെ. ഇന്ത്യൻ പൊളിറ്റി നമ്മൾ പഠിക്കുന്ന ടെക്സ്റ്റ് ബുക്ക് ആണ്. അപ്പൊ ഇന്ത്യൻ പൊളിറ്റിയിൽ നിന്നും 15 മാർക്കിന് വളരെ കുഞ്ഞു കുഞ്ഞു ടോപ്പിക്സ് ആണ് പഠിക്കാനുള്ളത്. ശ്രദ്ധിക്കുക. എവല്യൂഷൻ ഓഫ് ഇന്ത്യൻ പൊളിറ്റി, എങ്ങനെയാണ് ഇന്ത്യൻ പൊളിറ്റി ഉണ്ടായത്, features of British rule in India, അതായത് ലക്ഷ്മികാന്തിന്റെ ബുക്കിന്റെ തുടക്കത്തിലെ ഫസ്റ്റ് ചാപ്റ്റർ ആണ് ഇതൊക്കെ. Major events and lead of the national movement, administrative organisation under British rule, formation of Indian government, constituent assembly, architects, Indian കോൺസ്റ്റിറ്റ്യൂഷന്റെ architects രണ്ടാമത്തെ ചാപ്റ്റർ, മൂന്നാമത്തെ chapter local self governance and Indian constitution. ഈ ലോക്കൽ സെൽഫ് ഗവേണൻസ് അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ടെക്സ്റ്റ് ബുക്കിൽ കിടപ്പുണ്ട്. സോ എങ്ങോട്ടും വേറെ നിങ്ങൾ അതിന് വേണ്ടിയിട്ട് പോകണ്ട, ആ പുസ്തകം മാത്രം പഠിച്ചാൽ മതി, വേണ്ട പോയിന്റ്സ് എല്ലാം അതിനകത്തുണ്ട്. Then 15 മാർക്കിന് ഇന്ത്യൻ എക്കണോമിയാണ് പിന്നെ ചോദിച്ചിരിക്കുന്നത്. ഈ ഇന്ത്യൻ എക്കണോമി വായിക്കുമ്പോൾ 15 മാർക്കിന് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ആയിട്ട് കണ്ടുപരിചയം കാണും ഈ ഡിഗ്രിക്കാർക്ക്. Impact of colonisation, Indian economy during British rule, conditions of the Indian people and society under colonial rule. ഇതിന്റെ ഫസ്റ്റ് ബേസിക് ആയിട്ട് പഠിക്കാൻ പറ്റിയ ഒരു ടെക്സ്റ്റ് ബുക്ക് ഏതാന്ന് എല്ലാവർക്കും പിടികിട്ടി കാണും. പ്ലസ് വണ്ണിന്റെ ഫസ്റ്റ് ചാപ്റ്റേഴ്സ് തൊട്ടിട്ട് ഇങ്ങോട്ട് കിടക്കുന്നതല്ലേ ഇതൊക്കെ. Planned economic development, planning commission, 5 year plan, economic liberalisation, impact of economic liberalisation, growth of Indian economy, primary, secondary, tertiary സെക്ടറിന്റെ ഇതൊക്കെ തന്നെ പ്ലസ് വൺ ടെക്സ്റ്റ് ബുക്കിനകത്തുണ്ട്. കൂട്ടത്തിൽ തന്നെ NCERT text ബുക്കുകൾ ഒരു 8ാം ക്ലാസ് തൊട്ടിട്ടുള്ള എക്കണോമിക്സ് വായിക്കുവാണെങ്കിൽ ഈ അതേ ടോപ്പിക്കിന്റെ ഹെഡിങ് ആയിട്ട് തന്നെ അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അവിടെ ബേസിക് ആയിട്ട് തുടങ്ങുക, പിന്നെ സ്റ്റാൻഡേർഡ് ബുക്സിലേക്ക് പോകുന്നതായിരിക്കും നല്ലത്. ഇനി റൂറൽ ഡെവലപ്മെന്റ് ആണ് ചോദിച്ചിരിക്കുന്നത്, അതും 15 മാർക്കാണ്. ഇതാണ് നമുക്ക് ഈ ഒരു LSGI ആയിട്ട് ബന്ധപ്പെട്ട ഏറ്റവും കൂടുതൽ ബേസിക് ആയിട്ട് വരുന്ന ഫാക്ട്സ് ഏതൊക്കെയാണെന്ന് ചോദിക്കുവാണെങ്കിൽ അത് ഇതൊക്കെയാണ്. റൂറൽ ഡെവലപ്മെന്റും ഡെമോക്രാറ്റിക് ഡീസെൻട്രലൈസേഷൻ ഒക്കെയാണ്. ഇവിടെ principle of rural development, rural development initiative in India during pre independence period. ഇതും നിങ്ങൾക്ക് NCERT നിന്ന് കിട്ടും കേട്ടോ. പ്ലസ് വൺ പ്ലസ് ടുവിൽ ഇത് കൃത്യമായിട്ട് കിടപ്പുണ്ട് റൂറൽ ഡെവലപ്മെന്റ് സ്കീമുകൾ. അതുപോലെ ഇതെങ്ങനെയാണ് ഇനിഷ്യേറ്റീവ്, അതായത് പ്രീ ഇൻഡിപെൻഡൻസ് പീരീഡ് തൊട്ടുള്ള റൂറൽ ഡെവലപ്മെന്റിനെ പറ്റിയിട്ട് പഠിക്കണം. ഇതൊക്കെ തന്നെ നമുക്ക് NCERT text ബുക്കുകളിൽ അവൈലബിൾ ആണ്. കൂട്ടത്തിൽ കറണ്ട് അഫയേഴ്സും കൂടെ പഠിക്കണം. ഇപ്പോൾ ഉള്ള റൂറൽ ഡെവലപ്മെന്റ് പ്രോഗ്രാംസ് അതും കൂടെ പഠിക്കണം. പിന്നെ ഡെമോക്രാറ്റിക് ഡീസെൻട്രലൈസേഷൻ ആണ് ചോദിച്ചിരിക്കുന്നത്. എങ്ങോട്ടും നോക്കണ്ട, ഇതും NCERT തന്നെ ഫോളോ ചെയ്യുക കേട്ടോ.
NCERT follow ചെയ്യുക, നെറ്റ് സെർച്ച് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് ഇതെല്ലാം കിട്ടും. Decentralised planning 12 mark. Concept of grass root level development ആണ് പിന്നെ ചോദിച്ചിരിക്കുന്നത്, 12 മാർക്കാണ്. അർബൻ ഗവേണൻസിന് 8 മാർക്കാണ്. അർബനൈസേഷൻ NCERTയിൽ കൊച്ചു ക്ലാസ്സിൽ ഇതേപോലെ ഒരു ചാപ്റ്റർ തന്നെ കിടപ്പുണ്ട്. അതുപോലെ ഇ ഗവേണൻസ് നമ്മൾ പല വട്ടം എടുത്തിട്ടുണ്ട്. പ്ലസ് വണ്ണിനകത്ത് ഇ ഗവേണൻസ് എന്ന് പറയുന്ന ഒരു ചാപ്റ്റർ തന്നെ കിടപ്പുണ്ട്. അത് കമ്പ്യൂട്ടർ സയൻസിലും കിടപ്പുണ്ട്, അല്ലാതെയുമുണ്ട്. അപ്പൊ ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് വേണം നിങ്ങളിത് പഠിക്കാൻ. അപ്പൊ ഈ ആദ്യത്തെ സിലബസ് LDC ഒക്കെ പഠിക്കുന്നവർക്കും ഡിഗ്രി പ്രിലിംസ് പഠിക്കുന്നവർക്കും ഈസിയാണ്, ഫസ്റ്റ് 100 മാർക്ക്. അപ്പൊ പ്രിലിംസിന് പഠിക്കുന്നത് നമുക്ക് അതിനുകൊണ്ട് ഉപകാരം ചെയ്യും. എന്നാൽ സെക്കൻഡ് വരുന്ന സമയത്ത് എല്ലാം എൻറ്റയർലി ഡിഫറെന്റ് ആണ്, 100 മാർക്ക്. ഇതിനകത്ത് ഇന്ത്യൻ പൊളിറ്റി, ഇന്ത്യൻ എക്കണോമി നമുക്ക് കുറച്ച് കണ്ടുപരിചയമുണ്ട്, ബാക്കി എല്ലാം തന്നെ പുതുതായിട്ട് പഠിക്കേണ്ടതാണ്. അപ്പൊ നമ്മൾ എങ്ങനെയാണ് ക്ലാസ് കണ്ടക്ട് ചെയ്യാൻ പോകുന്നതെന്നൊക്കെ വരും ദിവസങ്ങളിൽ പറയാം. അപ്പൊ നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നതിന് വരെ ബൈ.